ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ ചെമ്പനാണ് കേട്ടോ. കറുപ്പും വള്ളിയാടിന്റെ കുട്ടിയാണ് കേട്ടോ. നല്ലോണം അങ്ങനെ തീറ്റയാണ് കേട്ടോ. ചെക്കനാണ് കേട്ടോ അത്. കൊറ്റനാണ്. ഞങ്ങളിവനെ സ്നേഹിക്കാൻ കുറേ നാളായിട്ട് തുടങ്ങിയിട്ട്. നല്ല കുസൃതി, പിന്നെ വികൃതി. ഇന്നെ കണ്ടൊരു വായ തൊളിച്ചിട്ട് ആ നിൽക്കും. ഇപ്പോൾ ഇവനെ ആളെ കാണും ആൾ കാണുമ്പോ പാവായിരിക്കും.
തിന്നാൻ കൊടുത്തത്.
കുറച്ച് കഴിഞ്ഞാൽ അടി കൂടും, കുറച്ച് തിന്നും ചെയ്യും. പിന്നെ പോണ നേരത്തായിരിക്കും ഇവരെല്ലാവരും തിന്നുന്നത്. ഇവനെ അത്രക്കും ഭയങ്കരന ഭയങ്കരന്. ഇവനൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നല്ലേ ഇവൻ കടന്നിട്ടാ തീറ്റ. എന്തൊക്കെ ഒരു പണി അതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയറും ചെയ്യണം കേട്ടോ. ഇതാണ് പ്രിയൻ കേട്ടോ. ഏ.